ആദ്യം ജീവനിട്ട് ഉണ്ടാക്കിയത് ഞാനല്ല, നീയാ. അതൊന്നും ആലോചിച്ച് നോക്കിയാൽ നല്ലതാണ്. നീയാണ് സത്യം പറഞ്ഞാൽ അവനെതിരെ വീഡിയോ ചെയ്യാൻ വരെ തുടങ്ങിയത്. അവൻ എവിടെയെങ്കിലും വന്ന് മോശമായിട്ട് വല്ലതും സംസാരിച്ചോ? അപ്പോഴും പറഞ്ഞതാരാ? നിങ്ങളുടെ പ്ലാച്ചുമോളാണ് കുറ്റം പറയാൻ തുടങ്ങിയത് നല്ല രീതിയിലാണ്. ബി ബിക്ക് അകത്താണെങ്കിൽ പോലും അവൻ എവിടെയും പറഞ്ഞിട്ടില്ല. അവൻ പക്കയായിട്ടാണ് നിന്നത്. ഇവിടെ നീ അത് വളച്ചൊടിക്കുക. ജീവൻ നമ്മുടെ പ്ലാച്ചിമോള് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കണം ഞാനിവിടെ വന്നേക്കുന്നത്. ഓക്കെ, ഇന്നലെ ഞാൻ ജീവന്റെ വീട്ടിലെ സൈഡും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ആ വ്യക്തിയുടെ വോയിസ് വരെ ഞാൻ കേട്ടാണ്, ഈ പറഞ്ഞ പ്ലാച്ചിയുടെ ആ വോയിസും കേട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിടുകയും ചെയ്തത്. കാരണം അവർ പറഞ്ഞ കാര്യങ്ങളും ആ വോയിസിലെ കാര്യങ്ങളും ആ കഥയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. ഇന്ന് ഞാൻ ഈ പ്ലാച്ചിയുടെ സൈഡിൽ നിന്നും ഒരാളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇതേ വിഷയമായിട്ട്. അപ്പം രണ്ടുപേരുടെയും കൂടെ രണ്ടുപേരോടും കൂടെ സംസാരിച്ച ഒരു ധാരണയില്ല, മീൻസ് ഈ വീഡിയോ ഞാൻ മാറ്റിയേക്കാം എന്നുള്ള രീതിയിൽ തന്നെ ഞാനിപ്പം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ ഒരു വീഡിയോ മാറ്റിയിരിക്കും. ഓക്കെ, ഇനി എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അതുൽ വ്ളോഗ്സ് എൻ്റെ കൂട്ടുകാരനാണ്, ചങ്കാണ്, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഒരുമിച്ചാണ് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിലാണെങ്കിലും എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന അനുമോളെന്ന് പറഞ്ഞവന് ഭയങ്കര ജീവനാണ്. അത് ഞാൻ പറയുന്നതെന്നറിയാം, അവൻ്റെ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ജീവൻ എന്ന് പറഞ്ഞാൽ ജീവനോടെ ജീവനാണ്. ഓക്കെ, പല വട്ടമാണെങ്കിൽ പോലും എടാ എനിക്കത് തെറ്റായിട്ട് അനുമോളെ തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും ഞാനത് തുറന്നടിച്ച് പറയും. അപ്പോൾ ഇവൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അതാണ് ശരി വാദിക്കുന്നൊരു വ്യക്തിയാണ്. അനുമോളെ വിട്ടുള്ള കളി അവനില്ല. ഓക്കെ, ബി ബി ഷോയിലല്ലേ അനുമോളെയൊക്കെ നീ കാണാൻ തുടങ്ങിയത്. ഓക്കെ, എന്തായാലും നമുക്ക് നീ തന്നതിൻ്റെ ഒരു മറുപടി എനിക്ക് തരണമെന്നുണ്ട്. അല്ല, ഞാൻ അതിൽ പറയാതെ പോയാൽ അത് ശരിയാവത്തില്ല. പിന്നെ കുറേ ആൾക്കാർ വിചാരിക്കും ഞങ്ങൾ രണ്ടും കൂടെ പ്ലാനോ ഓ പ്ലാനിങ് ക്ലീനോ അല്ല, അവൻ അവൻ്റെ ഇഷ്ടത്തുള്ള വീഡിയോ ചെയ്തു. അതിൻ്റെ മറുപടി എനിക്ക് എന്തായാലും കൊടുക്കണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം ഞാൻ അവന് കൊടുക്കുന്നു. അതുൽ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലത്തെ അല്ല ഞാൻ ഈ പറയുന്നത്, ഇന്നലെ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ പ്ലാച്ചിമോള് ആദിലോട് പറഞ്ഞതാണ്, ഇവൻ കാരണമാണ് എൻ്റെ പുറത്തെ ജീവിതം നഷ്ടപ്പെട്ടതെന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി അത് പറയുവാണെങ്കിൽ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ള രീതിയിൽ അതിലിങ്ങനെ ഓരോ ഓരോ പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. പറച്ചിൽ കേട്ടാല അതിൽ ഈ പറയുന്ന പ്ലാച്ചിയുടെ വീട്ടിൽ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുകയെന്നാണല്ലോ നിന്റെ മട്ടും ഭാവമൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയത്. അവിടുത്തെ അടുക്കളയിലെ പണിയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞു വെച്ച് സംസാരിക്കുന്ന പോലെ നിന്റെ സംസാരം കേട്ടപ്പോൾ എനിക്ക് തോന്നി. ഞാൻ ഒരാളുടെ സൈഡെങ്കിലും കേട്ടിട്ടാണ് സംസാരിച്ചത്, നീ ആരുടെങ്കിലും സൈഡ് കേട്ടിട്ടാണോ സംസാരിച്ചത്? അല്ലല്ലോ. അല്ല, ഞാൻ ഒരാളുടെ സൈഡും കേട്ടു, ഈ പറയുന്ന പ്ലാച്ചയുടെ വോയിസും കേട്ടു. ഏഴെട്ട് മിനിറ്റിൻ്റെ ഒരു വോയിസ് കേട്ടിട്ടായിരിക്കുന്നത്. അതിനകത്ത് ഞാൻ പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങളും ഇവർ പറയുന്ന കാര്യങ്ങളും എല്ലാം സെയിം തന്നെയാണ്. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
ഭാഗത്ത് മിസ്റ്റേക്ക് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ജീവൻ എന്ന് പറയുന്നവന്റെ അടുത്ത് ഇവന്റെ ഭാഗത്ത് നല്ല മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അനുമോള് ഇത്രയും അവൻ വെറുത്ത് പണ്ടാരടങ്ങിയത്. അതുപോലെ അടുത്ത അനുമോള് പറയുന്ന സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കേൾക്കണം, എന്റെ ജീവിതം നശിപ്പിച്ച ഒരു വ്യക്തി എന്നാണ്. അപ്പൊ ഈ ആപ്പ ഉപ്പ കേസിന് അല്ലെങ്കിൽ ചീള് കേസിന് ആരും വന്നിട്ട് ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയില്ല. അപ്പൊ തന്നെ നിങ്ങൾ ജനങ്ങൾ ആലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ അടുത്ത് നിന്ന് അത്രയ്ക്ക് മോശം അനുഭവം ഈ പറയുന്ന അനുമോൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത, ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും വൃത്തികെട്ട മോശം അനുഭവം ജീവനിൽ നിന്നും അനുമോൾക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അത് അനുമോളുടെ വാക്കുകളിൽ തന്നെ നമുക്ക്
നിനക്ക് ചിലപ്പോൾ സാധിക്കുമായിരിക്കും, നിനക്കും നിന്റെ ടോക്സിക് ആയിട്ടുള്ള കുറച്ച് ഫാൻസുകാർക്കും ഇത് സാധിക്കുമായിരിക്കും. എടാ ഞാനൊരു കാര്യം തുറന്നു പറയാം, കഥ അറിയാതെ ആട്ടം കാണരുത് വന്നിട്ട് പുച്ഛമാവുന്നേ. നീ തന്നെ എല്ലാ ഭാവനയോടെ അങ്ങ് എടുക്കുവാണല്ലോ. ഇപ്പൊ പറയുന്നുണ്ടല്ലോ അത്രമാത്രം അവന്റെ കൂടെ അനുഭവിച്ചു എന്നുള്ള രീതിയിലാണ്. ചിലപ്പോൾ രണ്ടുപേരും വഴക്കിട്ട് കാണുമായിരിക്കും. വോയിസ് ഞാൻ കേട്ടാണ്, മറ്റേവരും തിരിച്ച് പറയുന്നതിന്റെ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അതൊരു വലിയൊരു വിഷയമായിട്ട് പോയിട്ടുള്ള ഒരു സംഭവമാണ്. അങ്ങനെയാണ് ഇപ്പൊ ഞാൻ രണ്ട് കൂട്ടരോടും സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ ഒരു വീഡിയോ മാറ്റാം എന്ന രീതിയിൽ തന്നെ കരുതിയത്. ഓക്കെ, നീ ഒരു സൈഡ് പോലും കേൾക്കാതായിരുന്നു ഈ സംസാരിക്കുന്നത്, ഒരു സൈഡ് പോലും ഇത് ഇത് കേൾക്കാതെ. ഇവിടെ ജീവന്റെ കാര്യം എടുത്തിട്ടതാരാ? ജീവനെ അങ്ങ് കുറ്റം പറയാൻ തുടങ്ങിയത് മൊത്തം നീയാ. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്, ഇന്നലെ മൊത്തം. അതിനുശേഷമാണ് അവരുടെ പേരൻസും കാര്യങ്ങളും എന്നെ കോൺടാക്ട് ചെയ്തും സംസാരിക്കുകയൊക്കെ ചെയ്തത്. ആദ്യം ഒന്ന് സ്വയം ഒന്ന് വിലയിരുത്തി ചിന്തിക്കണം. ഇവിടെ കാര്യം ഞാനും നീയൊക്കെ പല കേസുകെട്ടും ചെയ്തിട്ടുണ്ട്, പലയിടത്തും നമ്മൾ പോയിട്ടുമുണ്ട്. പല പെണ്ണുങ്ങളുടെ വാക്ക് കേട്ടിട്ട് സോഷ്യൽ മീഡിയ പലതും വന്നിട്ടുണ്ട്. ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ തെളിവ് സഹിതം ഓരോ കാര്യങ്ങൾ കണ്ടു ബോധ്യപ്പെട്ടവരാണ് ഞാനാണെങ്കിലും നീയാണെങ്കിലും. ടി വിക്കും അതിനും ന്യൂസിലൊക്കെ വരുന്നതിന് മുമ്പ് ഞാനും നീ തൂക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്, ഉണ്ടോ ഇല്ലയോ? അപ്പൊ നീ അതൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി, ഇന്നലെ കണ്ട ഒരു ബിഗ് ബോസിലെ ബിഗ് ബോസിലെ ഒരു വ്യക്തി കാണിക്കുന്ന എല്ലാം ശരിയാണെന്ന് പറയുമ്പോൾ ഞാൻ എത്ര വട്ടം നിന്നോട് പേഴ്സണലി വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, അത് തെറ്റാണ്, ഇത് തെറ്റാണ്, നീ എന്തുകൊണ്ട് അത് പറയുന്നില്ല? എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നീ
എൻ്റെ ലൈഫ് നശിപ്പിച്ച ആളാണ് ഇവനെന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. ഒരു പെൺകുട്ടി വന്നിട്ട് താൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കേൾക്കണം. അതായത് എൻ്റെ ലൈഫ്, എൻ്റെ ജീവിതം മൊത്തം കോഞ്ഞാട്ടയാക്കി നശിപ്പിച്ച ഒരു വ്യക്തിയാണ് ഇവൻ. അത് ചെറിയൊരു ആരോപണമല്ല. ആ സ്ഥിതിക്ക് അത്രയും ലൈഫിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, അത്രയും മോശം അനുഭവം ഈ ജീവനിൽ നിന്നും അനുമോൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇവൻ എന്തോ പോക്കൃത്തനം, നല്ല പോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തൊക്കെയോ പോക്കൃത്തനം. ഇവനെ പറ്റി പല റൂമേഴ്സും ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ചെവിയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ പിന്നെ ഒന്നും ഉറപ്പിച്ച് പറയാത്തത് എൻ്റെ കയ്യിൽ എവിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി പുറത്തിറങ്ങിയതിനു ശേഷം അനുമോള് ഇതിനെ പറ്റിയിട്ട് വളരെ ക്ലിയർ
ഓക്കെ, എവിഡൻസ് ഇല്ലെങ്കിൽ അത് കയ്യിൽ തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ എവിഡൻസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങൾ സംസാരിച്ചത്. പിന്നെ വഴക്ക് രണ്ട് കൂട്ടർ ഇട്ടിട്ടുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേരെ റെക്കോർഡും അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിരിപ്പുണ്ട്. പിന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവരുടെ ഭാവിയും കാര്യങ്ങളൊക്കെ ഇനിയുള്ളതാണ്. പിന്നെ ഞാൻ ആ ജീവന്റെ കാര്യത്തിൽ സംസാരിച്ചപ്പോഴാണെങ്കിലും അവൻ്റെ ആദ്യ കല്യാണത്തിന്റെ കാര്യം ഒന്നോ രണ്ടോ ദിവസം മാത്രമേ കുട്ടി ജീവിച്ചു കൂടെ ഉള്ളായിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പിന്നെ കുട്ടിയുണ്ട്, അത് ഞാൻ അറിയുന്നത് തന്നത് ഇച്ചിരി ലൈറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കുട്ടിയുടെ അവൻ്റെ ഫോട്ടോസും കാര്യങ്ങളും എൻ്റെ കിടപ്പുണ്ട്, അതെനിക്ക് അല്ലാത്ത രീതിയിൽ കൂടെ കിട്ടുകയൊക്കെ ചെയ്ത് ഞാനും കുറേ കാര്യങ്ങൾ അറിയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ പ്ലാച്ചിമോടെ കല്യാണമോ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഒന്ന് വെച്ച് ചിന്തിച്ച് നോക്കുമ്പോൾ അതിന് ഇനിയും ഫ്യൂച്ചർ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ആ ഒരു വീഡിയോ മാറ്റാമെന്നുള്ള രീതി കരുതിയത്. പിന്നെ ഒരു കാര്യം, എടാ എന്തെങ്കിലും അരിയും മണിയും പിന്നെ ഒരു വീടും കൊണ്ട് ഞാനത് പറയുന്നില്ല, അത് തിരിച്ചറിഞ്ഞിട്ട് നീ സംസാരിക്കും. സോഷ്യൽ മീഡിയയിലെ ജീവൻ ഇട്ട് കൊടുത്താൽ നീയാണ് നീയാണ് ഈ ആ കാര്യങ്ങളെല്ലാം കൊണ്ടുവരികയൊക്കെ ചെയ്തത്. അതിനുശേഷമാണ് ഞാൻ വീഡിയോ ഇടാനും തുടങ്ങിയത്. പ്ലാച്ചിമോട് അക്കൗണ്ട് ഞാൻ എടുത്തുതരാം. ആ അക്കൗണ്ട് ഈ വൺ പോയിന്റ് വൺ മില്യൺ ആണ്. അതിൻ്റെ താഴെ നിന്റെ ഒരു വീട് കിടപ്പുണ്ട്, ഒരു മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം എങ്ങാണ്ട്. എനിക്ക് തോന്നുന്നു നീ ഇവിടെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതുകൊണ്ട് ഇട്ടതായിരിക്കാം. എനിക്ക് തോന്നുന്നു അതിൻ്റെയൊക്കെ ഒരു സന്തോഷം കൊണ്ടാണോ താൻ ഇങ്ങനെ കിടന്നിട്ട് ഈ കൊച്ചമ്മ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. വേണം, കുറച്ചൊക്കെ ആവാവുള്ളൂ. ഏഹ് ഇവർ കാണിക്കുന്ന എല്ലാം ഒരു ബിഗ് ബോസിന്റെ ഒരു റിവ്യൂ ചെയ്യുവാണെങ്കിൽ തെറ്റും ശരികളെല്ലാം ചേർത്ത് പറയാൻ ആദ്യം പഠിക്കണം. അല്ലാതെ പുള്ളിക്കാരി പറയുന്നതാണ് ശരി, പുള്ളിക്കാരിയാണ് ശരി എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ആ റിവ്യൂ പരിപാടി മോനങ്ങ് ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഓക്കെ, ഇനി ഞാൻ എനിക്കെതിരെ സംസാരിച്ചൊരു വീഡിയോ ഉണ്ടല്ലോ, അതും കൂടെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
ഓക്കെ, വോട്ടവർ ആ വിഷയം ഇപ്പൊ കത്തി പടർന്നിരിക്കുകയാണ്. നമ്മുടെ പ്രമുഖ പ്രശസ്ത വ്ളോഗറും എന്റെ സുഹൃത്തുമായ Dany Sathyan ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടപ്പം തന്നെ അവന്റെ കാലവാരി അടിക്കാനുള്ള ചൊറിച്ചിൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഈ ജീവനെ അങ്ങ് ന്യായീകരിച്ച് പൊക്കി അടിച്ച് കയറ്റി വിടുകയായിരുന്നു. അനുമോളെ വലിച്ച് തറയിലിടാനും താഴ്ത്തി കെട്ടാനും വലിയ ഉത്കണ്ഠാപൂർണമായിട്ട് നിൽക്കുകയാണ് ഈ Dany Sathyan. എന്റെ സുഹൃത്തായോണ്ട് പറയുകയല്ല, വളരെയധികം ഉൾക്കാഴ്ചയും ഉത്കണ്ഠാബോധവും കൂടി നിറച്ചു വെച്ചും കൊണ്ട് നിൽക്കുന്ന ഒരു Dany സത്യനാണ് എനിക്ക് കാണാൻ സാധിച്ചത്.
എടാ എന്തോ ആയിക്കോട്ടെ, നിന്നെ പോലെ അപ്പൂപ്പൻ വൈഭവമായിട്ടൊന്നുമല്ല ഞാൻ നടക്കുന്നത്. ഉള്ള കാര്യം തുറന്നു പറയാലോ, നിന്റെ സംസാരവും കാര്യങ്ങളും ഒക്കെ കേട്ടാലാ നീയാണ് ശരി എന്നുള്ളൊരു തോന്നലുണ്ട്. എന്തൊക്കെ വിവരക്കേടാ നീ വിളിച്ചു പറയുന്നത്? ഇന്നലെ ജീവനെ എടുത്തിട്ടതാരാണ്? അവനവന്റെ ഷോയുടെ ഒരു സീരിയലിന്റെ പ്രൊമോഷനായിട്ട് വന്ന് പ്രൊമോഷൻ കഴിഞ്ഞ് പോയി. അനുമോക്ക് വേണ്ടി എന്തോ ഒന്നു വേണ്ടി ചെയ്തൊരു വീഡിയോ ആയിട്ട് എനിക്കത് ഫീൽ ചെയ്തത്. അപ്പം സ്വന്തം മോനെ എല്ലാവരും കൂടെ സൈബർ അറ്റാക്ക് ചെയ്യുമ്പോൾ ആ അമ്മ എന്നോട് കോൺടാക്ട് ചെയ്തു, ഞാൻ സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് കുറെ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ഇടയ്ക്ക് ഇടുകയും ചെയ്തത്. ചുമ്മാ കഥ അറിയാതെ ബ്രോ ആട്ടം കാണാതെ.
വാടേ ഇങ്ങനെ ഊള പരിപാടി നാരത്തനം കാണിക്കാൻ നിനക്ക് ഉളുപ്പില്ലേടേ ഡാനി? എന്ത് വാടേ നീ എങ്ങനെ? ഇതല്ലേ ഡാനി സത്യ?
ഞാനെന്ത് ഉളുപ്പില്ലാത്തരം കാണിച്ചെന്നേ പറയുന്നേ? ഞാൻ ഉളുപ്പില്ലാത്തൊന്നും കാണിച്ചിട്ടൊന്നുമില്ല, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. ഇത് ഉളുപ്പത്തരമാണോ? ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നു ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എല്ലാവരും അവനെ സൈബർ അറ്റാക്ക് ചെയ്ത്. ഇപ്പൊ ആരാ ഷോയ്ക്കകത്ത് ചെന്നിട്ട് അവന്റെ കുറ്റം പറഞ്ഞത്? അവൻ അവിടെ പ്രൊമോഷൻ ചെയ്യുന്നത് കുറ്റം പറഞ്ഞത് ആരാ? പ്ലാച്ചിയല്ലേ അവന്റെ കുറ്റം പറഞ്ഞത്? ജീവിതം നശിപ്പിച്ചു, അങ്ങനെയാണ് മറ്റാണ് മാടയാന്ന് പറഞ്ഞത്. അവൻ വല്ലതും മിണ്ടിയോ? എവിടെയെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് വല്ലതും പറഞ്ഞു? അവനൊന്നും പറഞ്ഞിട്ടില്ല. ഇതെല്ലാം പറഞ്ഞത് ആരാ? നിങ്ങളുടെ കൂട്ടത്തിലെ നിങ്ങളുടെ പ്ലാച്ചി മോള് തന്നെ പറഞ്ഞത്. അത് ഏറ്റുപിടിക്കാൻ നീയും.
ആരംഭിക്കാം അല്ലേ? എന്തായാലും നിനക്ക് ഈ വീഡിയോ കാണുമ്പം എന്റെ അടുത്ത് ചിലപ്പോൾ കുറച്ച് സ്നേഹം കൂടുതൽ തോന്നും. നമുക്ക് കാണാം ഡാനി സത്യന്റെ ഓരോ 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 കുൽസിതങ്ങളെ കാണാം.
നമ്മുടെ പ്ലാച്ചി മോളും ജീവനും അഞ്ച് വർഷത്തെ പ്രണയമായിരുന്നു. അഞ്ച് വർഷത്തെ പ്രണയം.
അതിന് അതിന് നിനക്കെന്താ എന്താ നിനക്കെന്താ അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നെങ്കിൽ?
എനിക്കൊന്നുമില്ല, ഒരു പ്രണയത്തിലായാലും എനിക്കൊന്നുമില്ല, നിനക്കെന്താണ്? അല്ല, നീയാണല്ലോ ഇതെടുത്ത് ചെയ്യുകയൊക്കെ ചെയ്തത്. എടാ, ഇതുപോലുള്ള എക്സ്ക്ലൂസീവ് കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അഞ്ച് വർഷത്തെ പ്രണയം ആരെങ്കിലും അറിഞ്ഞോ? നിങ്ങളുടെ പ്ലാച്ചിമോൾ ഓരോ ഇന്റർവ്യൂവിലൊക്കെ ചെന്നിട്ട് എന്തൊക്കെ ന്യായങ്ങളാ വിളമ്പിയത്, എന്തൊക്കെയായിരുന്നു? ഞാൻ പ്രണയിച്ചിട്ടില്ല, എൻ്റെ കുഞ്ഞിലെയാണ് ഞാൻ പ്രണയിച്ചത്, അങ്ങനെയാണ്, മാടയാണ്, കോടയാണ്, ചക്കയാണെന്നൊക്കെ പറഞ്ഞു വിളപ്പിച്ചത് ആരാണ്? എല്ലാ ഇന്റർവ്യൂ ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഞങ്ങൾ ഫ്രണ്ട്സാണ്, എനിക്ക് അവനും എനിക്ക് ഇവനും മാത്രമേ ഉള്ളൂ, എൻ്റെ കൂടെ പുറപ്പിനെ പോലെ എന്നൊക്കെ പറഞ്ഞു നടന്നത് ആരാ? ചുമ്മാ കഥ അറിയാതെ എൻ്റെ പൊന്നു ബ്രോ, ആട്ടം കാണാതെ.
ഇത് തന്നെയാണ് ഞാനും രണ്ട് വീഡിയോയിൽ ഇരുന്ന് പറയുന്നത്. അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. പക്ഷെ ഈ പ്രണയബന്ധം ഓക്കെ, നമുക്ക് റിലേഷൻഷിപ്പ് ഓക്കെ അല്ലാതെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അഞ്ചു വർഷം ആറു വർഷം ഒന്നും വെയിറ്റ് ചെയ്യണ്ട. നമുക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ ബ്രേക്കപ്പ് ചെയ്ത് മൂവ് ഓൺ ആവുക. അതായിരുന്നു ജീവനും ചെയ്യേണ്ടത്. ജീവൻ വളരെയധികം സാക്രിഫൈസ് ചെയ്താണ് റിലേഷനിൽ നിന്നതെന്നുള്ള രീതിയിലാണ് Dany Sathyan പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഡാനി സത്യന്റെ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ, അവൻ അത്ര ഓക്കെ അല്ലായിരുന്നെങ്കിൽ അവൻ എന്തിനാണ് അഡ്ജസ്റ്റ് ചെയ്ത് ആട്ടും തുപ്പും ചവിട്ടും തൊഴിയും കൊണ്ട് നിന്നത്? ഏ അപ്പൊ അത് ഒരു കള്ളത്തരമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ വന്നിട്ട് ജീവനെ കണ്ടപ്പോൾ വലിഞ്ഞു വലിഞ്ഞ് മാറി മുഖവും വീർപ്പിച്ച് എന്തിന് മറ്റേ ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ട് ആദിലെടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്, എന്റെ ജീവിതം നശിപ്പിച്ച ഒരുത്തനാണ് ഇവനെന്ന്. എന്നിട്ടും വളരെയധികം മാറി മാറി നടന്നിട്ട് വലിഞ്ഞു കയറിപ്പോയി ജീവനാണ് അവളാ തോളി തട്ടിയിട്ട് പോയത്. എന്തിന്? ഉളുപ്പില്ലേ അവന്? ഒരു പെണ്ണിന്റെ കൺസെന്റ് ഇല്ലാണ്ട് അവളുടെ തോളി തട്ട അവന് ഉളുപ്പില്ലേ? അതുപോലെ ഈ അനുമോളാണ് അവന്റെ ജീവിതം തൊലച്ചതെങ്കിൽ എന്തിന് അങ്ങോട്ട് വലിഞ്ഞു കയറിപ്പോയി മിണ്ടാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ തോളി തട്ടിയിട്ട് പോയി? അങ്ങനെ എന്റെ ജീവിതം നശിപ്പിച്ച ഒരു പെണ്ണ്, അതവൾ ഏത് ഷോ ആയിക്കോട്ടെ, അവൾ ഇനിയിപ്പം മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും അവൾ ഏത് പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാലും ഞാൻ വേണ്ടിയത്തില്ല.
നിന്റെ ക്വാളിറ്റി നീ അത് ചെയ്യുവോ ചെയ്യാതിരിക്കുവോ അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിലെ ചിലവർ ചെയ്യും, ചിലവർ ചെയ്യത്തില്ല. ചിലവർ ഓക്കെ പ്രണയിച്ച ഒരു വ്യക്തിനെ കാണാതിരുന്ന് കാണുമ്പോൾ ചിലപ്പോൾ ഷേക്കാൻ പോകും, അല്ലെങ്കിൽ സുഖമാണോ എന്ന് ചോദിക്കും. അതൊക്കെ ഓരോരുത്തരുടെ മെന്റാലിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. നീ എന്തിനും ഇങ്ങനെ ഒറ്റ ഇരിപ്പ് ഇരിപ്പെങ്കിലും വെട്ടൊന്ന് തുണ്ടൻ രണ്ടെന്ന് പറഞ്ഞാലാ ഞാൻ അതിനെക്കുറിച്ച് എന്തോ പറയാനാ നിന്റെ അടുത്ത്. പിന്നെ പ്ലാച്ച് മോടെ മൗനവും കാര്യങ്ങളും തന്നെയാണ്. പിന്നെ ഇവനാണ് എൻ്റെ ജീവിതം പുറത്ത് നശിപ്പിച്ചതെന്ന് അതും കണ്ട റൂമിലൊക്കെ കയറിയിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഏഹ് ഇതെന്തായാലും ബി പി പുറത്ത് വിടുമെന്ന് അറിയാം. അവരെ പൊക്കിയെടുത്തിട്ട് ആ സാധനം പുറത്ത് വിട്ടത്. ഇപ്പൊ ആരുടെ ഭാവിയാ പോയത്? ഇപ്പൊ അവന്റെ ഭാവിയിൽ അത് ബാധിക്കത്തില്ലേ? നീ അത് ചിന്തിക്കുന്നുണ്ടോ? ഇതിപ്പോ അവനാണ് നശിപ്പിച്ചതെന്ന് ഒരു പെണ്ണാണ് പറയുന്നത്. ഓക്കെ, ആ ഒരു പെണ്ണിങ്ങനെ പറഞ്ഞു, ജീവൻ ഇന്ന പോലെ ഭാവി നശിപ്പിച്ചു എന്ന് പറഞ്ഞു. നീ അടുത്ത് വീഡിയോ ചെയ്തു. നിന്റെ വീഡിയോ നാട്ടുകാർ കാണുന്നില്ലേ? നിന്റെ വീഡിയോ നാട്ടുകാർ കാണുന്നില്ലേ? ഒരാണിനെ പറഞ്ഞാൽ ഓക്കെ കൈകൊട്ടിച്ചിരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അവൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ആൾക്കാരുണ്ട്. ആ ഒരു കറ അത് നമ്മുടെയൊക്കെ ദേഹത്ത് പറ്റിക്കഴിഞ്ഞാൽ അത് മാറാൻ ബുദ്ധിമുട്ടാണ്. നിന്റെ ദേഹത്തൊന്ന് പറ്റുമ്പോഴേ അത് മനസ്സിലാകത്തുള്ളൂ. അത് കേൾക്കുന്ന ഒരു അമ്മയ്ക്ക് അത് എത്രമാത്രം ദണ്ണം ഉണ്ടാവുമെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
അതായിരിക്കും അവരെന്നെ കോണ്ടാക്ട് ചെയ്തത്. എന്നെ കോണ്ടാക്ട് ചെയ്ത് ഞാനത് കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്ന എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വീഡിയോ വോയിസ് ഒന്നും വെക്കാതായിരുന്നു സംസാരിച്ചു. ഒരു ഇൻട്രോ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളായിരുന്നു.
നശിപ്പിച്ച് അല്ലെങ്കിൽ എന്നെ മാക്സിമം ടോർച്ചർ ചെയ്ത് എന്നെ എങ്ങനെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്ത ഒരു പെണ്ണാണെങ്കിൽ, എന്റെ ലൈഫിൽ നിന്ന് പോയതാണെങ്കിൽ, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പോയതാണെങ്കിൽ പിന്നെ അവളെ കണ്ടു കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ജീവൻ എന്തിന് ജീവന്റെ ജീവിതം നശിപ്പിച്ച് പെൺകുട്ടിയെ കണ്ടപ്പോൾ പോയി തോളിൽ തട്ടി കൈയും കൊടുത്തിട്ട് പോവാൻ ശ്രമിച്ച് അപ്പോഴും അനുമോളുടെ ഫേസ് ഒരുമായിരിക്കുന്നു, ഇവ ഏത് തേങ്ങ വേടല്ല മാലരൻ എന്നുള്ളൊരു മൈൻഡിലാണ് അവൾ ഇരിക്കുന്നത്. കാരണം അനുഭവിച്ചത് മൊത്തം അനുമോളാ. അതാണ് അതിന്റെ സത്യം. അനുമോള് അനുഭവിച്ചത് കൊണ്ടാണ് അനുമോള് വലിഞ്ഞു മാറി നിന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്ത ഡാനി സത്യ, നിന്നെ ഞാൻ എന്നാ പറയാനാടാ? എന്റെ സുഹൃത്തെന്ന് പറഞ്ഞ് അഭിമാനത്തോടെ ഞാൻ കൊണ്ട് നടക്കുന്നതല്ലടാ നിന്നെ. അതുപോലെ നീ എന്നെ സുഹൃത്തെന്ന് പറഞ്ഞ് അഭിമാനത്തോട് കൊണ്ട് നടക്കുകയല്ലടാ. എന്നാൽ നീ ഒരു വെടലയായിട്ട് മാറുമ്പോ എനിക്ക് കാണുമ്പോ സങ്കടം വരുന്നുണ്ടടാ. അതുകൊണ്ട് പറഞ്ഞതാടാ. എന്ത് പാടാ ഡാനി സത്യ.
അതിന് ഞാൻ വെടലയായിട്ട് മാറുന്നത് ഓക്കെ. ഇത് കഥയറിയുന്ന ആട്ടം കണ്ടൊരു പൊട്ടനെ പോലെ ഇരുന്ന് കണസാ കുണസാ പറയുന്നത് ഞാൻ നിന്നെ എന്തോ പറയണം? നീ എന്തെങ്കിലും അറിഞ്ഞ് നീ ഏതെങ്കിലും ഒരു സൈഡിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല, സംസാരിച്ചിട്ടില്ല. സംസാരിക്കാതെ നീ എന്ത് കിടന്ന് ഈ കടന്ന് ഈ കിടന്ന് ഇങ്ങനെ കണസാ കുണസാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ബാക്കിയെല്ലാം ഇവന്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ടല്ലോ, നിങ്ങളിരുന്ന് കണ്ടാൽ മതി. കാരണം കൂടുതൽ മറുപടി കൊടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. കാരണം പറഞ്ഞ് ഞാൻ ഒരുപാട് വട്ടം അവനെ കോൾ ചെയ്തതാണ്, അവനാണെങ്കിൽ ഫോണും എടുത്തില്ല. എനിക്ക് തിരിച്ച് വിളിച്ച സമയത്താണെങ്കിൽ ഞാനൊരു കോളിലായിരുന്നു, കട്ടാവുകയും ചെയ്ത്, പിന്നെ തിരിച്ചിട്ട് കിട്ടുന്നുമില്ല. ഓക്കെ, ഇത് കഴിയുമ്പോൾ നീ എന്നെ ഒന്ന് വിളി, നീ വിളി. എന്തായാലും നീ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇതിനെക്കുറിച്ച് മറുപടിയും കാര്യങ്ങളും പറയുമ്പോൾ എനിക്ക് എന്തെങ്കിലും തന്നല്ലേ പറ്റത്തുള്ളൂ അതിലെ. അപ്പോൾ അത് തരണമല്ലോ. പിന്നെ ഒരു കാര്യം, പെണ്ണ് പറയുന്ന എല്ലാം ശരിയാണെന്ന് അതുൽ വ്ളോഗ്സ് അങ്ങ് ഉറപ്പിച്ച് പറയുന്നുണ്ടോ? അതുലിന്റെ പല വീഡിയോസും എടുത്ത് നോക്കിയാൽ മതി, അപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും ഒരാണിനെ ഏത് രീതി വേണമെങ്കിലും പെണ്ണുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യം. ഞാൻ നീ തന്നെ ഒരു കേസ് കേട്ട് പോയി അന്വേഷിച്ച് ഓർമ്മയുണ്ടോ? ഉണ്ടോ ഇല്ലയോ? അപ്പം നിനക്കെന്താ മനസ്സിലായത്? നമുക്ക് മണ്ടത്തരം പറ്റിപ്പോയേനെ നമ്മൾ ആലോചിച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഓർക്കുന്നുണ്ടോ നീ എന്നോട്? അങ്ങനെയാണ് നമ്മളവിടെ പോകുന്നത്. അതല്ലെങ്കിൽ നമ്മളത് ചെയ്തായിരുന്നെങ്കിൽ നമ്മുടെ ഇതേ ബാധിച്ചേനെ. നമ്മളെ എടാ ഇന്നും ഇന്നലെ അല്ല കാണാൻ തുടങ്ങുകയൊക്കെ ചെയ്യുന്നത്. ഈ പ്ലാച്ചിമോളെ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊക്കെ നീ ചെയ്യുമോ ചെയ്യാതിരിക്കുമോ നിന്റെ ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ കാര്യം പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. പിന്നെ ഞാൻ രണ്ട് കൂട്ടരോടും സംസാരിച്ചു, അതുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ മാറ്റുവാണ്. അവർക്ക് മാറ്റണമെന്ന് രണ്ട് കൂട്ടരും പറയുമ്പോൾ പിന്നെ ഓക്കെ, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. ഇതില്ല നട്ടലില്ലാത്തവനാണ്, മറ്റേ ഇല്ലാത്തവനാണ്, മറിച്ചില്ലാത്തവനാണെന്ന് വിളിച്ചുകൊണ്ട് ആരും വരണമെന്നൊന്നും വേണ്ട. എനിക്ക് അത്യാവശ്യമുണ്ട്, അത് വേറെ കാര്യം. എനിക്ക് നല്ല രീതിയിൽ പറയാനും അറിയാം. ഓക്കെ, അല്ലാതെ അവിടെ ഇവിടെ നിന്ന് ചുമ്മാ ഒരുത്തിയെ മാത്രം ഇങ്ങനെ പുണ്യാളത്തി ആക്കിക്കൊണ്ടിരിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളും. ബി ബി ഷോയിൽ അവർ കാണിക്കുന്ന എല്ലാം ശരി, അവർ കാണിക്കുന്ന എല്ലാം ശരി, ബാക്കിയെല്ലാം തെറ്റ്. കുറച്ച് കുളുപ്പ് വേണം, അത് കൂടെ നീ ഒന്ന് ആലോചിച്ച്. എന്തായാലും നീ ഒരു വീഡിയോ ഇട്ട സമയത്ത് എനിക്കിപ്പം പറയാനൊരു അവസരം കിട്ടിയപ്പോൾ അതും കൂടെ അങ്ങ് പറയാമെന്ന് കരുതി. Okay, bye, love you all guys. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയറും സബ്ബൊക്കെ ചെയ്യുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തുറന്ന് പറയുകയും ചെയ്യാം. ആ തെറ്റുകൾ തിരുത്താം.